എത്തുന്നു തൊപ്പിയും മുഖ്യമന്ത്രിയും എന്ന സ്കിറ്റുമായി.
ഏവർക്കും ട്വന്റി ത്രീ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യമായി പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ഷബീർ. യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായിരിക്കുന്ന കൊച്ചി സ്വദേശി Mrzthopppi പോലീസ് പിടിയിൽ. രാജ്യത്തെ വിവാഹമോചനം കൂടുതലും നടക്കുന്നത് പ്രണയ വിവാഹങ്ങളിൽ. സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടു. കോഴിക്കോട് ഹോട്ടൽ ബിരിയാണിയിൽ നിന്നും വേവിക്കാത്ത കോഴിയുടെ തല കണ്ടെത്തി. ബി ടി എസിനെ കാണാൻ പതിനായിരം രൂപ കൊണ്ട് കൊറിയയിലേക്ക് വണ്ടി കയറിയ മൂന്ന് പെൺകുട്ടികളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ടെത്തി. ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് ട്രെയിൻ പോവുകയും സ്റ്റേഷനിൽ ഒറ്റപ്പെട്ടു പോവുകയുമായിരുന്നു ഇവർ. വാർത്തകൾ വിശദമായി. യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായിരിക്കുന്ന കൊച്ചി സ്വദേശി മിസ്റ്റർ തൊപ്പിയെ അർദ്ധരാത്രി മൂന്ന് മണിക്ക് അദ്ദേഹം താമസിക്കുന്ന തന്റെ ഫ്ളാറ്റിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന പരിപാടിയിൽ വഴിപ്പാട്ട് പാടിയ കേസിലാണ് തൊപ്പിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൊപ്പിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് തൊപ്പി ഫാൻസ് കേരള തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നുണ്ട്. പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് രണ്ടു മണിക്കൂറായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണിവർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും നമ്മുടെ പ്രതിനിധി നിഷാദ് നമ്മോടൊപ്പം ചേരുന്നു. ഹലോ നിഷാദ്, കേൾക്കുന്നുണ്ടോ?
ഹലോ ഹലോ, അതെ അതെ കേൾക്കാം.
എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ?
ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഇവിടെ ട്വന്റി ത്രീ ന്യൂസിന്റെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ തൊപ്പിയുടെ രണ്ട് ആരാധകർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് ആരാധകരാണ്. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് തൊപ്പിയെ വിട്ടയക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യമാണ്. കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസമാണ് തൊപ്പിയെ പോലീസ് അദ്ദേഹം താമസിക്കുന്ന ഫ്ളാറ്റിന്റെ വാതിൽ ചവിട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന്റെ കാരണം എന്ന് പറയുന്നത് മലപ്പുറത്തെ ഒരു ഉദ്ഘാടന പരിപാടിയിൽ തൊപ്പി വഴിപ്പാട് പാടി എന്ന പേരിലാണ് പോലീസ് തൊപ്പി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആരാധകരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അത് ഞങ്ങൾ ട്വന്റി ത്രീ ന്യൂസിൽ നിന്ന് വരികയാണ്. താങ്കളുടെ പേരെന്താണെന്ന് പറയാമോ?
എന്റെ പേര് ഉണ്ണിക്കുട്ടൻ എന്നാണ്.
ഇവിടെ ഉണ്ണിക്കുട്ടൻ എന്നൊരു ആരാധകൻ എത്തിയിരിക്കുന്നു. എന്താണ് താങ്കളുടെ പ്രധാന ആവശ്യം?
തൊപ്പിയെ വിട്ടയക്കണം. തൊപ്പി ഏഹ്, ഒരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് തൊപ്പിയെ അറസ്റ്റ് ചെയ്തത്. ഒരാവശ്യമില്ലാതെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഞങ്ങൾ കത്തിക്കാൻ പോവുകയാണ്. ഞങ്ങൾ തൊപ്പിയെ വിട്ടയക്കണം. തൊപ്പി ഞങ്ങൾ ഉയിരാണ്.
ഷബീബ്, ഇത്തരത്തിലൊരു ആവശ്യമാണ് ഈ ഒരു ഉണ്ണിക്കുട്ടൻ നമ്മളോട് പറയുന്നത്. തൊപ്പിയെ വിട്ടയച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരെ ഭീഷണികൾ, കേരളം കത്തിക്കുമെന്ന തരത്തിലുള്ള ഭീഷണികൾ വരെ മുഴക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മറ്റൊരു ആരാധകൻ കൂടി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. അവരോട് കൂടി കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഹലോ, ഞങ്ങൾ ട്വന്റി ത്രീ ന്യൂസിൽ നിന്നും വരികയാണ്. അപ്പോ എന്താണ് താങ്കളുടെ പേര്?
എന്റെ പേര് കുട്ടനുണ്ണി.
ഇവിടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടനുണ്ണി എന്നൊരു ആരാധകനാണ് എത്തിയിട്ടുള്ളത്. ചോദിച്ചു നോക്കാം, എന്താണ് താങ്കളുടെ ആവശ്യം തൊപ്പിയെ അറസ്റ്റ് ചെയ്തതിൽ?
ഞങ്ങൾ തൊപ്പിയെ വിട്ടയക്കണം. തൊപ്പിക്ക് നീതി വേണം, അല്ലെങ്കിൽ ഞങ്ങൾ കേരളം കത്തിക്കും. തൊപ്പിയെ വിട്ടയക്കണം. തൊപ്പി സിന്ദാബാദ്. തൊപ്പിക്ക് ജയ്. തൊപ്പി സിന്ദാബാദ്.
തൊപ്പിയെ വിട്ടയക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
തൊപ്പിയെ വിട്ടയക്കണമെന്ന് തന്നെയാണ് ഇവര് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത്. മറ്റു എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
ഹണി റോസാണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുമോ? തൊപ്പിക്ക്.
ഈ ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഹണി റോസ് ആണ് ഇത്തരത്തിൽ വഴിപാട് പാടിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള അറസ്റ്റിലോട്ട് നീങ്ങുമോ എന്നൊരു കാര്യം കൂടി ഈ ഒരു എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടനുണ്ണി എന്ന ഉണ്ണിക്കുട്ടൻ എന്ന ആരാധകനെ നമ്മളോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് നിന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇവരുടെ ഭാഗത്തും ന്യായമുണ്ട് എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും.
നിഷാദ്, വലിയ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അപ്പൊ നടക്കുന്നത് അല്ലേ?
അതെ അതെ കേരളം കത്തിക്കുമെന്നും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവര് സോഷ്യൽ മീഡിയയിൽ കുറച്ചൊരു കാര്യം, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുന്നേ തൊപ്പി തൊപ്പിയുടെ വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന തരത്തിലുള്ള കാര്യങ്ങളോട്ട് വരെ ഇവിടെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വരും മണിക്കൂറുകളിൽ കേരളത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അന്തിച്ചർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ട്വന്റി ത്രീ ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷബീബ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളവിടെ നടക്കുന്നത്. അടുത്തായിട്ട് ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് മുഖ്യമന്ത്രി ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ ഒരു സമ്മേളനത്തിന് ഇറങ്ങി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവര് മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഒരു നിവേദനം കാണിക്കുന്നുണ്ട്, തൊപ്പിയെ വിട്ടയക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ ഇതാ ഒരു കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. ഒരു സമരനായകൻ മുഖ്യമന്ത്രി ഇതിലൂടെ കടന്നു പോകുമ്പോൾ കരിങ്കൊടി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. സർ സർ എന്താണ് പറയാനുള്ളത് താങ്കൾ? കടക്ക് പുറത്ത് മുഖ്യമന്ത്രി കടക്ക് പുറത്തെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതാ ഇവിടെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് അടിയുടെ ഇടിയുടെ പൂരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഒരു വഴിയിലൂടെ കടന്നു പോ കടന്നുപോയപ്പോ മുഖ്യമന്ത്രി കടന്നുപോയപ്പോ മുഖ്യമന്ത്രി ഈ ഒരു സമരക്കാരും അതുപോലെ തന്നെ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി വന്ന പ്രതിഷേധിക്കാൻ വന്ന അവരും കൂടി മുഖ്യമന്ത്രിയെ തല്ലിച്ചതക്കുന്ന ഒരു കാഴ്ചയിലോട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്.
നിഷാദ്, നിഷാദ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് ഓ നിഷാദ്, ഇത് വളരെ വലിയൊരു സംഭവം തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും
ഇനിയും വരുന്ന മണിക്കൂറുകളിൽ ഈ ചർച്ച വളരെ വലിയൊരു വിഷയമായി മാറാൻ ചാൻസ് വളരെ കൂടുതലാണ്.
അതെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലൊരു അടി കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നല്ല രീതിയിലുള്ള ഒരു ഭരണമാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
എന്താണ് എന്താണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ ഇപ്പോൾ?
മുഖ്യമന്ത്രി ഇപ്പോ ഇപ്പോ നമുക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ പ്രതിനിധി അവിടെ തിരുവനന്തപുരം സെൻട്രൽ മെഡിക്കൽ കോളേജിൽ നിന്നും നമ്മുടെ പറഞ്ഞൊരു വിവരം അനുസരിച്ച് അദ്ദേഹം ഇപ്പോൾ വെന്റിലേറ്ററിലാണ് എന്നൊരു അവസ്ഥയിലോട്ടാണ്. തൊപ്പിയുടെ അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ആരാധകരുടെ അടി കാരണം തൊപ്പി മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിലാണ്. ഇനി അദ്ദേഹത്തിന്റെ ഭാവി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കി കാണേണ്ടി വരും. തീർച്ചയായിട്ടും കേരളം ഇനി മറ്റൊരു മുഖ്യമന്ത്രിയെ തേടി പോകേണ്ടി വരുമോ എന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളോടും നമ്മൾ തീർച്ചയായിട്ടും പോകേണ്ടി വരും. ഇത്തരത്തിലുള്ള വരും മണിക്കൂറുകളിൽ കേരളത്തിന്റെ സോഷ്യൽ ലോകത്തെ അന്തിച്ചർച്ചകൾക്ക് കാരണമാകുന്ന തരത്തിലുള്ള സംഭവ വികാസമാണ് ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ സോഷ്യൽ മീഡിയയുടെ ഒരു ഉപയോഗം അല്ലെങ്കിൽ തൊപ്പിയെ പോലെയുള്ള ഇൻഫ്ലുവൻസറിനെ എത്രത്തോളം അവര് ചെറിയ സ്കൂൾ അവധിയെടുത്താണ് അവരിവിടെ സമരത്തിനെത്തിയിരിക്കുന്നത്, ആ കാര്യങ്ങൾ കൂടി നമ്മളിന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഷബീർ.
Thank you, thank you Nishad. Twenty three news ഒരു ഇടവേളയ്ക്ക് പോകുന്നു. Thank you.